ആനയടി പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ക്ഷേത്രകലാമണ്ഡപം ഉദ്ഘാടനം ചെയ്തു. കാണിക്കവഞ്ചിയുടെ സമർപ്പണവും നടത്തി.
ആനയടി പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് ക്ഷേത്ര കലാമണ്ഡപത്തിന്റെ ഉദ്ഘാടനവും നാമകരണവും നടന്നത്. Service Ex Servicemen and CAPF ആനയടിയുടെ നേതൃത്വത്തിലാണ് ക്ഷേത്ര കലാമണ്ഡപത്തിന്റെ ഉദ്ഘാടനം നടത്തിയത്. തന്ത്രി കീഴ്ത്താമരശ്ശേരി രമേശ് ഭട്ടതിരിപ്പാട് ഭദ്രദീപം തെളിച്ചു.
കമ്മിറ്റിയുടെ പേരിൽ ഇങ്ങനെ ഒരു സ്റ്റേജ് നിർമ്മിച്ച് നൽകാൻ കഴിഞ്ഞത് ഈ കമ്മിറ്റിയുടെ കൂട്ടായ്മയുടെ പ്രതീകമാണ്. പല ഭാഗങ്ങൾ പലയിടത്ത് ജോലി ചെയ്യുകയും ഇപ്പോഴും ജോലിയിൽ നിന്ന് വിശ്രമിച്ച് മറ്റ് ജോലികളിൽ വരുന്നവരുമെല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് ഇതിന്റെ കൂടെ നിന്നതിന്റെ ഫലമാണ് ഇന്ന് ഈ രൂപത്തിൽ ഇത് നമ്മുടെ മുമ്പിലുള്ളത്. കുറച്ച് പണി കൂടി ബാക്കിയുണ്ട്. അത് സമയക്കുറവുകൊണ്ട് ചെയ്യാൻ കഴിയാതെ പോയതാണ്. പെയിൻറ്റിങ്ങും ഒക്കെ അത് തുടർന്ന് നടത്തും. നല്ല രീതിയിൽ നല്ല ഒരു കാഴ്ചയായിട്ട് തന്നെ ഇത് തുടരും.
ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച കാണിക്കവഞ്ചിയുടെ സമർപ്പണവും നടത്തി. തന്ത്രി സമർപ്പണം നിർവഹിച്ചു. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ദശാവതാര ചാർത്തിന്റെയും ഉത്സവത്തിന്റെയും ഭാഗമായാണ് ക്ഷേത്ര കലാമണ്ഡപത്തിന്റെ ഉദ്ഘാടനവും കാണിക്കവഞ്ചി സമർപ്പണവും നടത്തിയത്. News bureau, Sooranad.